Hello everyone, once again welcome to Aifer Education and our psychology concept class series. അങ്ങനെ നമ്മൾ നമ്മുടെ കോൺസെപ്റ്റ് ക്ലാസ്സിൻ്റെ എട്ടാമത്തെ പാർട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ 7 ഡിഫറെൻറ്റ് പാർട്ടുകളിലായിട്ട് നമ്മൾ ഒരുപാട് കോൺസെപ്റ്റുകൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഡിസ്കസ് ചെയ്തിട്ടുണ്ട് അല്ലേ? നമ്മളെ ബ്രോഫൻബ്രിന്നറിൻ്റെ തിയറി ആണെങ്കിലും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിട്ടുള്ള പ്ലേ തെറാപ്പി ആണെങ്കിലും അറ്റൻഷൻ്റെ മോഡൽസ് ആണെങ്കിലും അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഓൾറെഡി ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഓൾറെഡി നിങ്ങളോട് മുമ്പ് പറഞ്ഞിരുന്നു, അതായത് എന്ത്, നമ്മൾ കോൺസെപ്റ്റ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അത്യാവശ്യം ഇമ്പോർട്ടൻസ് ഉള്ളതാണ്, പലതവണയായിട്ട് ക്വസ്റ്റ്യൻസിൽ വന്നിട്ടുള്ള കോൺസെപ്റ്റുകളാണെന്നുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾ ഇതുവരെ നമ്മളുടെ മുമ്പത്തെ കോൺസെപ്റ്റ് ക്ലാസ്സുകൾ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന യൂട്യൂബ് ചാനലിൽ, ഐഫറിൻ്റെ യൂട്യൂബ് ചാനലിൽ അത് അവൈലബിൾ ആയിരിക്കും കേട്ടോ. ഓക്കെ, അതിൽ വീഡിയോസ് എന്ന് പറഞ്ഞ സെക്ഷനിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കോൺസെപ്റ്റ് ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പറ്റും സൈക്കോളജിയുടെ കേട്ടോ. അതേപോലെ തന്നെ നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്തു എന്നുള്ളതും ആ നോട്ടിഫിക്കേഷൻ ഓൺ ആക്കി എന്നുള്ളതും എൻഷുർ ചെയ്യുക. കാരണം എന്നാലാണ് നിങ്ങൾക്ക് അടുത്ത കോൺസെപ്റ്റ് ക്ലാസ്സുകൾ കിട്ടുള്ളൂ. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സും നെറ്റ് എക്സാമിന് പ്രിപ്പയർ ചെയ്യുന്നുണ്ടാവുമല്ലോ, അവർക്കൊന്ന് ഷെയർ ചെയ്യുക കൂടെ ചെയ്യണം കേട്ടോ. ഓക്കെ, എനിവേ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് മെറ്റാകോഗ്നിഷൻ ആണ്. മെറ്റാകോഗ്നിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തിങ്കിങ് അബൌട്ട് തിങ്കിങ് എന്നാണ് പറയുക. അതായത് നമ്മൾ നമ്മളുടെ സ്വന്തം കൊഗ്നിഷനെ കുറിച്ച് അവെയർ ആവുക. Metacognition something that we thinking about what we are thinking, okay, അല്ലെങ്കിൽ we are thinking about our cognitive processes. അതൊക്കെയാണ് മെറ്റാകോഗ്നിഷനിൽ പ്രധാനമായിട്ടും വരുന്നത്. ഓക്കെ, അതായത് the awareness and understanding of one's own thought process എന്നുള്ളതാണ്. നമ്മൾ ഒരു ദിവസം എത്ര തോട്ട് പ്രോസസ്സ് നമുക്ക് ഉണ്ടെന്ന് അറിയോ, അല്ലെങ്കിൽ തോട്ട് ഉണ്ടെന്നറിയോ? ശരിക്കും അത് പല നമ്പേഴ്സാണ് പല റിസർച്ചുകളും പറയുന്നത്. ചില റിസർച്ചുകൾ പറയുന്നത് 60,000-ത്തോളം തോട്ട്സ് അല്ലെങ്കിൽ 60,000 70,000-ത്തോളം തോട്ട്സ് നമുക്കൊരു വ്യക്തിക്ക് ഒരു ദിവസം ഉണ്ട് എന്നുള്ളതാണ്. പക്ഷേ ചില റിസർച്ച് പറയുന്നത്, റീസെൻ്റ് ആയിട്ട് ഓസ്ട്രേലിയൻ യൂണിവേഴ്സിറ്റി എന്ത് ചെയ്തിരുന്നു, റിസർച്ച് നടത്തിയ സമയത്ത് അവർ പറഞ്ഞത് ഒരാൾക്കൊരു ദിവസം 6,000 മുതൽ 7,000 വരെ, 6,000 7,000 വരെ തോട്ട്സ് ആണ് ഒരു ദിവസം ജനറേറ്റ് ചെയ്യാൻ പറ്റുക, അല്ലെങ്കിൽ അതെങ്ങനെയാണ് നോർമൽ കേസിലുള്ളതെന്നാണ് പറയുന്നത്. എനിവേ, ഈ തോട്ട് പ്രോസസ്സുകൾ, അതായത് നമ്മൾ എന്ത് ചിന്തിക്കുന്നു, എങ്ങനെ ആ ചിന്തയുടെ ബേസിൽ ആക്ട് ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് നമ്മൾ പ്രോപ്പറായിട്ട് അവെയർ ആവേണ്ടതുണ്ട് അല്ലേ? അപ്പോൾ മെറ്റാകോഗ്നിഷൻ എന്ന് പറയുന്ന പ്രോസസ്സ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ സ്വന്തം തോട്ട് പ്രോസസ്സുകളെ കുറിച്ചുള്ള നമ്മളുടെ അവയർനെസ് ആണ്. നമ്മളുള്ളിൽ എന്താ നടക്കുന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള നമ്മളുടെ ഒരു അവയർനെസ് ആണ്, അല്ലെങ്കിൽ ഒരു മോണിറ്ററിംഗ് ആണ് ആക്ച്വലി മെറ്റാകോഗ്നിറ്റീവ് പ്രോസസ്സ് എന്ന് നമ്മൾ പറയുന്നത്. It involves the ability to monitor. Okay, ability to monitor ആണ്. എന്ത് മോണിറ്റർ ചെയ്യാൻ? And regulate and evaluate one's cognitive processes. നമ്മളുടെ സ്വന്തം തിങ്കിങ് പോലെയുള്ള കൊഗ്നിറ്റീവ് പ്രോസസ്സുകളെ മോണിറ്റർ ചെയ്യാൻ, അതായത് നമ്മളുടെ ഉള്ളിൽ എന്താ നടക്കുന്നത് നമുക്ക് പ്രോപ്പറായിട്ട് എന്ത് ചെയ്യാൻ, ഒന്ന് മോണിറ്റർ ചെയ്യാൻ, എന്താണെന്നുള്ളത് ജസ്റ്റ് നോക്കി കാണാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഇവാലുവേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതേപോലെ തന്നെ കൺട്രോൾ ആൻഡ് റെഗുലേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള നമ്മളുടെ അബിലിറ്റിയാണ് എന്ത്, മെറ്റാകോഗ്നിഷൻ അല്ലെങ്കിൽ മെറ്റാകോഗ്നിറ്റീവ് അബിലിറ്റി എന്ന് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മെറ്റാകോഗ്നിറ്റീവ് അബിലിറ്റി ഇല്ലാത്ത ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് സെൽഫ് റിഫ്ലക്ട് ചെയ്യുക എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇൻട്രോസ്പെക്ട് ചെയ്യുക എന്ന് പറയുന്നതൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. കാരണം എന്താണ്, അവർക്ക് അവരുടെ തോട്ട് പ്രോസസ്സിനെ കുറിച്ച് മനസ്സിലാക്കൽ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും എന്നുള്ളത് കൊണ്ടാണ്. Okay, so what is metacognition എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിലാണ് എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മളുടെ സ്വന്തം കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ മോണിറ്റർ ചെയ്യുവാനുള്ള, റെഗുലേറ്റ് ചെയ്യാനുള്ള, ഇവാലുവേറ്റ് ചെയ്യാനുള്ള നമ്മളുടെ എബിലിറ്റി എന്ത് ചെയ്തിരിക്കുന്നത് ഉള്ളത് എന്നുള്ളതാണ്. ഓക്കെ, ഇതിൽ കോഗ്നിറ്റീവ് പ്രോസസ്സുകൾ ഏതൊക്കെയാണെന്നുള്ളത് ഞാൻ എടുത്ത് പറയണ്ട. കോഗ്നിഷൻ അല്ലെങ്കിൽ കോഗ്നിറ്റീവ് സൈക്കോളജി എന്നൊക്കെ പറയുമ്പം ഒരൊറ്റ കാര്യത്തിനല്ലല്ലോ. കോഗ്നിഷൻ എന്ന് പറഞ്ഞാൽ അംബ്രല്ല ടേം ആണ് അല്ലേ? അംബ്രല്ല ടേം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു അംബ്രല്ലയിൽ കുറേ കുറേ ഇങ്ങനെ ഉണ്ടാവില്ലേ, അതുപോലൊക്കെ തന്നെ കുറേ ബ്രാഞ്ചുകളുള്ള ഒരു പ്രോസസ് അല്ലെങ്കിൽ ഒരു ഏരിയ ആണ് കോഗ്നിറ്റീവ് സൈക്കോളജി എന്നുള്ളത്. അപ്പോൾ അതിൽ വരും മെമ്മറി വരും, അറ്റൻഷൻ വരും, പ്രോബ്ലം സോൾവിങ് വരും, ലേണിംഗ് വരും. ഇതൊക്കെ നമ്മളുടെ എന്തിൻ്റെ ഭാഗമാണ്? കോഗ്നിറ്റീവ് പ്രോസസ്സിൻ്റെ ഭാഗമാണ്. സോ ഇതൊക്കെ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ അടങ്ങിയിട്ടുള്ള കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ എന്ത് ചെയ്യാനുള്ള, മോണിറ്ററും ഇവാലുവേറ്റും റെഗുലേറ്റും ചെയ്യാനുള്ള നമ്മളുടെ കഴിവാണ് എന്ത്? മെറ്റാകോഗ്നിഷൻ എന്ന് പറയുന്നത്. ഇനി മെറ്റാകോഗ്നിഷന്റെ അണ്ടറിൽ വരുന്ന കുറച്ച് കാര്യങ്ങളാണ് മെറ്റാകോഗ്നിറ്റീവ് നോളജും മെറ്റാകോഗ്നിറ്റീവ് എക്സ്പീരിയൻസും ഒക്കെ. ഓക്കെ, അപ്പൊ മെറ്റാകോഗ്നിഷൻ എന്താണെന്ന് നിങ്ങൾക്ക് ഓവറായി മനസ്സിലായല്ലോ, ലൈക്ക് ബേസിക് കോൺസെപ്റ്റ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. അപ്പൊ അതിന് അണ്ടറിൽ വരിക എന്ന് പറയുമ്പോൾ അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കോൺസെപ്റ്റുകൾ തന്നെയാണ്. അപ്പം മെറ്റാകോഗ്നിറ്റീവ് നോളജ് എന്ന് പറയുന്ന സമയത്ത് ഇതെന്താണ്? One's awareness of one's own cognitive process and the factors that influence them. ഇവിടെയാണ് ചെറിയൊരു ഡിഫറൻസ് വരുന്നത്. നമ്മളെ സ്വന്തം തോട്ട് പ്രോസസ്സ്, കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ കുറിച്ച് അവെയർ ആവുക എന്നുള്ളതിൻ്റെ കൂടെ നമ്മളുടെ തോട്ട് പ്രോസസ്സുകളെ എന്തൊക്കെയാണ് ബാധിക്കുന്നത് എന്ന് മനസ്സിലാക്കുക കൂടെ എന്താണ് ഈ മെറ്റാകോഗ്നിറ്റീവ് നോളജിൽ വരുന്നുണ്ട്. നോളജ് എന്ന് പറഞ്ഞാൽ അറിവാണ്. അപ്പൊ എന്തിനെ കുറിച്ചുള്ള അറിവ്? നമ്മളുടെ സ്വന്തം തോട്ട് ആൻഡ് കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ കുറിച്ചുള്ള അറിവും അതേപോലെ തന്നെ ആ കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ, തിങ്കിങ്ങിനെ, തോട്ടിനെ, മെമ്മറിയെ ഒക്കെ ബാധിക്കുന്ന ഫാക്ടേഴ്സിനെ കുറിച്ചുള്ള നോളജും കൂടെയാണ് മെറ്റാകോഗ്നിറ്റീവ് നോളജിൽ എന്ത് ചെയ്യുന്നത്, വരുന്നത് എന്നുള്ളതാണ്. So understanding how memory works, നമ്മളുടെ മെമ്മറി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, അതുപോലെ തന്നെ നമുക്ക് ലേണിങ്ങിന് ഏതൊക്കെ രീതിയിലുള്ള സ്ട്രാറ്റജീസ് യൂസ് ചെയ്താലാണ്, അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലുള്ള ഫാക്ടേഴ്സ് നമ്മൾ ലേണിങ്ങിൽ കൺസിഡർ ചെയ്താലാണ് നമുക്ക് ബെറ്റർ ആയിട്ട് കാര്യങ്ങൾ ലേൺ ചെയ്തെടുക്കാൻ പറ്റുക എന്നുള്ളത്. അതുപോലെ തന്നെ being aware of one's own strengths and weaknesses in various cognitive tasks. Okay, നമ്മൾ ഒരുപാട് കോഗ്നിറ്റീവ് ടാസ്കുകളുണ്ട്, ഇതിലൊക്കെ നമ്മളുടെ വീക്ക്നെസ് എന്താണ്, സ്ട്രെങ്ത് എന്താണ് എന്നുള്ളതിനെ കുറിച്ചുള്ള അറിവാണ്, അല്ലെങ്കിൽ അറിയലാണ്, നോളജാണ്, അവയർനെസ് ആണ് എന്ത് മെറ്റാ കോഗ്നിറ്റീവ് നോളജ് എന്ന് പറയുന്നത്. ഇനി അടുത്തതാണ് മെറ്റാ കോഗ്നിറ്റീവ് റെഗുലേഷൻ എന്ന് പറയുന്നത്. സബ് പാർട്ടാണ് കേട്ടോ. മെറ്റാ കോഗ്നിഷൻ്റെ അണ്ടറിൽ വരുന്നതാണ് മെറ്റാ കോഗ്നിറ്റീവ് റെഗുലേഷനും മെറ്റാ കോഗ്നിറ്റീവ് നോളജും ഒക്കെ. ഓക്കെ, ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പ്ലാൻ ചെയ്യാനും മോണിറ്റർ ചെയ്യാനും കൺട്രോൾ ചെയ്യാനുമുള്ള, എന്ത് കൺട്രോൾ ചെയ്യാനുള്ള, നമ്മളുടെ കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ പ്ലാൻ ചെയ്ത് മോണിറ്റർ ചെയ്ത് കൺട്രോൾ ചെയ്യാനുള്ള ഒരാളുടെ അബിലിറ്റിയാണ് എന്ത്, മെറ്റാ കോഗ്നിറ്റീവ് റെഗുലേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ മെറ്റാകോഗ്നിറ്റീവ് റെഗുലേഷനിലാണ് നമ്മൾ എന്ത് ചെയ്യുക, ഗോളുകൾ സെറ്റ് ചെയ്യുന്നത്, അതുപോലെ തന്നെ ഒരു ടാസ്ക് എങ്ങനെ ചെയ്യണം എന്നുള്ളത് തീരുമാനിക്കുന്നത്, അതുപോലെ തന്നെ പ്രോഗ്രസ്, നമ്മളൊരു ടാസ്ക് ചെയ്തു തുടങ്ങി, ഗോൾ സെറ്റ് ചെയ്തു, അപ്പോൾ അതിൻ്റെ പ്രോഗ്രസ് അസസ് ചെയ്യുന്നത്, ലൈക്ക് ആവശ്യമെങ്കിൽ ആ സ്ട്രാറ്റജീസ് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ സ്ട്രാറ്റജി ഉപയോഗിച്ചിട്ട് ഒരു കാര്യം പഠിച്ചുകൊണ്ടിരിക്കുക, പക്ഷേ നമുക്ക് എന്ത് ചെയ്യുന്നില്ല, അത് പ്രോപ്പറായിട്ട് ആ സ്ട്രാറ്റജി നമുക്ക് വർക്ക് ആവാത്തൊരു സ്ട്രാറ്റജി ആണെങ്കിൽ അതെങ്ങനെ മാറ്റാമെന്നുള്ളതിനെ കുറിച്ചൊക്കെ നമ്മൾ നോക്കുന്നത് മെറ്റാകോഗ്നിറ്റീവ് റെഗുലേഷനിലാണ്. So this is crucial for effective problem solving and learning. ഇത് നമുക്ക് പ്രോബ്ലം സോൾവിങ്ങിലും ലേണിങ്ങിലും വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ആസ്പെക്റ്റ് ആണ് എന്ത്, മെറ്റാ കോഗ്നിറ്റീവ് റെഗുലേഷൻ എന്നുള്ളത്. Because ഇതിലെന്താണ്, ഡെഫിനറ്റ്ലി നമ്മൾ നമ്മളുടെ പ്രോഗ്രസ് അസസ് ചെയ്യുന്നുണ്ട്, ടാസ്കുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്, ഇതൊക്കെ വരുന്നത് കൊണ്ട്. അടുത്തതാണ് മെറ്റാ കോഗ്നിറ്റീവ് എക്സ്പീരിയൻസസ് എന്ന് പറയുന്നത്. അതായത് subjective feelings and experiences related to cognitive processes. നമ്മളുടെ എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ എന്താണ്, നമ്മൾ അനുഭവിക്കുന്നത് മെറ്റാ കോഗ്നിറ്റീവ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളാണ്. അതായത് നമുക്ക് ഓരോ ആളുകൾക്കും ഓരോ രീതിയിലായിരിക്കും നമ്മുടെ കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ കുറിച്ചുള്ള എക്സ്പീരിയൻസുകളും ഫീലിങ്ങുകളും ഉണ്ടാവും അല്ലേ. അപ്പൊ ഇതാ സബ്ജക്റ്റീവ് ഫീലിങ്സ് ആൻഡ് എക്സ്പീരിയൻസസ്. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓരോ ആളുകളുടെയും ഫീലിങ്സും എക്സ്പീരിയൻസുകളും എന്തിനെ കുറിച്ചുള്ള, നമ്മളുടെ കോഗ്നിറ്റീവ് പ്രോസസ്സുകളെ കുറിച്ചുള്ള ആ ഒരു എക്സ്പീരിയൻസസ് ആണ് മെറ്റാ കോഗ്നിറ്റീവ് എക്സ്പീരിയൻസ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. So this involves having insight into one's own thinking. നമ്മളെ സ്വന്തം തിങ്കിങ് പ്രോസസ്, തോട്ട് പ്രോസസ്സിനെ കുറിച്ചുള്ള ഇൻസൈറ്റ് ഉണ്ടാവുക എന്നുള്ളത്. Recognising when understanding is unclear എന്നുള്ളതാണ്. അതായത് നമുക്കൊരു കാര്യത്തിനെ കുറിച്ച് പ്രോപ്പർ ആയിട്ടുള്ള അണ്ടർസ്റ്റാൻഡിങ് ഇല്ല, അപ്പം നമുക്കത് എന്ത് ചെയ്യണം, റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റണം. That is also part of it. അതുപോലെ തന്നെ experiencing a sense of confidence or doubt about one's own knowledge or performance എന്നുള്ളതാണ്. നമ്മളുടെ സ്വന്തം നോളജിനെ കുറിച്ചും പെർഫോമൻസിനെ കുറിച്ചും എന്താണ് നമുക്ക് കോൺഫിഡൻസോ ഡൗട്ടോ ഒക്കെ എന്ത് ചെയ്യണം, എക്സ്പീരിയൻസ് ചെയ്യണം. സോ എനിവേ ബേസിക്കലി നമ്മളുടെ സ്വന്തം കോഗ്നിറ്റീവ് പ്രോസസ്സുകളുമായി ബന്ധപ്പെട്ടിട്ട് വരുന്ന എല്ലാ ടൈപ്പ് ഓഫ് ഫീലിങ്സിനെയും എക്സ്പീരിയൻസിനെയും നമ്മൾ എന്ത് ചെയ്യുന്നു, മെറ്റാ കോഗ്നിറ്റീവ് എക്സ്പീരിയൻസിലേക്കാക്കിയിട്ട് കാറ്റഗറൈസ് ചെയ്ത് നിർത്തുന്നു എന്നുള്ളതാണ്. ഓക്കെ, അപ്പം നമ്മൾ മെറ്റാ കോഗ്നിഷൻ എന്താണെന്ന് പഠിച്ചു, മെറ്റാ കോഗ്നിറ്റീവ് റെഗുലേഷൻ എന്താണെന്ന് പഠിച്ചു, മെറ്റാ കോഗ്നിറ്റീവ് എക്സ്പീരിയൻസ് എന്താണെന്ന് പഠിച്ചു, അതുപോലെ തന്നെ മെറ്റാ കോഗ്നിറ്റീവ് നോളജ് എന്താണെന്നുള്ളത് പഠിച്ചു. ഇത്രയൊക്കെയാണ് ശരിക്കും മെറ്റാകോഗ്നിഷന്റെ ഭാഗമായിട്ട് നിങ്ങൾക്ക് എക്സാമിന് ചോദിക്കാറുള്ളത്. അപ്പോൾ എക്സാമിന് എങ്ങനെ ചോദിക്കപ്പെടും എന്നുള്ളത് മുൻകാല എക്സ്പീരിയൻസ് വെച്ചിട്ട് ഞാൻ പറയാം. ഒന്നില്ലെങ്കിൽ മെറ്റാകോഗ്നിറ്റീവ് എക്സ്പീരിയൻസ് മാത്രം എന്താണെന്ന് ചോദിക്കും. ഓക്കെ, അല്ലെങ്കിൽ ഒരു സ്റ്റേറ്റ്മെന്റ് തന്നിട്ട് what kind of metacognitive aspect അല്ലെങ്കിൽ factor is mentioned in this passage എന്നുള്ളത് ചോദിക്കും. ഓക്കെ, അങ്ങനെയൊക്കെയാണ് ക്വസ്റ്റ്യൻസ് വരാറുള്ളത്. അല്ലെങ്കിൽ ജസ്റ്റ് അവയർനെസ് ലൈക്ക് ഡയറക്റ്റ് ആയിട്ട് ചോദ്യങ്ങൾ ചോദിക്കാറുണ്ട് NTA. ചില ക്വസ്റ്റ്യൻസ് അങ്ങനെ ഉണ്ടാവും, ഒരു 10 ക്വസ്റ്റ്യൻസ് ഒക്കെ ഡയറക്റ്റ് ആയിരിക്കും, നമുക്ക് വളരെ ഈസി ആയിട്ട് തോന്നുന്നത്. ഓക്കെ, അപ്പം എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെയുള്ള കേസിൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ഡയറക്റ്റ് തന്നെ അങ്ങ് ചോദിക്കും. Okay, awareness about one's own Cognitive process is called what? Yeah, metacognition. നിങ്ങൾക്ക് അങ്ങനെ ആൻസർ ചെയ്യാം. എനിവേ, ഇത്രയാണ് മെറ്റാ കോഗ്നിറ്റീവ് എക്സ്പീരിയൻസ് ഈ ഒരു കോൺസെപ്റ്റ് ക്ലാസ്സിൽ ഞാൻ പറയുന്നത്. അപ്പം ഞാൻ ഒന്നുകൂടെ ഓർമ്മപ്പെടുത്തുന്നു, ഇനിയും കോൺസെപ്റ്റ് ക്ലാസ്സുകൾ വരാനുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് മിസ്സാവാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ YouTube channel subscribe ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഡെയിലി ബേസിൽ ടെസ്റ്റുകളും അതുപോലെ തന്നെ മെറ്റീരിയൽസും ക്ലാസ്സുകളൊക്കെ കിട്ടുന്ന, ഡിസ്കഷൻസ് ഒക്കെ നിങ്ങൾക്ക് കിട്ടുന്ന നമ്മളുടെ ഗൈഡൻസ് ഗ്രൂപ്പുകളുണ്ട്. ആ ഗൈഡൻസ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുണ്ടാവും. നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ആ ഗൈഡൻസ് ഗ്രൂപ്പിൽ നിങ്ങൾ ജോയിൻ ചെയ്യുന്നുണ്ടോ എന്ന് എൻഷുർ ചെയ്യുക. കാരണം നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഒരുപാട് മെറ്റീരിയൽസ് ഒക്കെ കിട്ടുന്നതാണ്, അത് നിങ്ങൾ മിസ്സാക്കരുത്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത കോൺസെപ്റ്റ് ക്ലാസ് കാണാം. അതുവരേക്കും good bye, thank you for watching.